പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് R Roshipal ഈ വാർത്തയുമായി നമ്മോടൊപ്പം തുടരുന്നുണ്ട്. റോഷിപാൽ, ഈ റിപ്പോർട്ട് ഇന്നിപ്പോൾ നമുക്ക് തരാം അല്ലെങ്കിൽ കൈമാറാം എന്ന് പറയുമ്പോൾ ഇതിനെതിരെ നടി രഞ്ജിനിയാണ് ഇപ്പോൾ തടസ്സ ഹർജിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവരുന്നയിക്കുന്ന പ്രധാന വാദങ്ങൾ എന്തെല്ലാമാണ്? ഏത് തരത്തിലുള്ള ഒരു തടസ്സമാണ് നടി രഞ്ജിനിയുടെ ഹർജിയിൽ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് റോഷിപാൽ?
ഒന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തൻ്റെ മൊഴികൾ ആ റിപ്പോർട്ടിലുണ്ട്. താൻ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തൻ്റെ ഭാഗം കൂടി, റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുമ്പ് തൻ്റെ ഭാഗം കൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നടി രഞ്ജിനി ഹർജി നൽകിയത്. പക്ഷേ ഈ ഹർജിക്കൊപ്പം നേരത്തെ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. ഈ റിപ്പോർട്ട് 7 ദിവസത്തിനകം തന്നെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവർക്ക് നൽകണമെന്ന്, കൈമാറണമെന്ന്, ആ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഡിവിഷൻ ബെഞ്ച് അത്തരമൊരു സ്റ്റേ നൽകാൻ തയ്യാറായിട്ടില്ല. തിങ്കളാഴ്ച പക്ഷേ ഒന്നാം നമ്പറായി കേസ് പരിഗണിക്കാനുള്ള തീരുമാനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്തിട്ടുണ്ട്. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായ മുഷ്താഖ് അഹമ്മദ് ആണ് ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതിനു മുമ്പ് ഈ റിപ്പോർട്ട് പുറത്തു വരാനുള്ള നിയമ തടസ്സങ്ങളില്ല. നിയമപരമായി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ പുറത്തുവിടാം. ഈ കാര്യത്തിൽ രാഷ്ട്രീയ തീരുമാനം മാത്രമേ എടുത്താൽ മതി സംസ്ഥാന സർക്കാർ. ആ ഒരു ഘട്ടത്തിലാണ് ഇന്നലെ രാത്രിയോടെ നടി രഞ്ജിനി സംസ്ഥാന സർക്കാരിനെ സമീപിച്ച് ഒരു കാരണവശാലും റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല, താൻ ഉൾപ്പെടെ മൊഴി നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് തനിക്ക് തൻ്റെ ഭാഗം കോടതിയെ കേൾക്കണം, അത് ആ ഒരു സമയം കോടതി ഒരു തീരുമാനമെടുക്കുന്നത് ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന നിലപാടിലേക്ക് നടി രഞ്ജിനി എത്തുന്നു. സർക്കാർ തൊട്ടു പിന്നാലെ തന്നെ നിയമ പരിശോധന നടത്താനുള്ള തീരുമാനത്തിലേക്കും എത്തുന്നു. ഏതായാലും രഞ്ജിനി നേരത്തെ സിംഗിൾ ബെഞ്ചിൽ സജിമോൻ പാറയിൽ എന്ന നിർമ്മാതാവ് ഹർജിയുമായി എത്തിയപ്പോൾ രഞ്ജിനി എന്തുകൊണ്ട് ഹർജി നൽകിയില്ല, അല്ലെങ്കിൽ അതിൽ കക്ഷി ചേർന്നില്ല എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നേരത്തെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഞാൻ ഉൾപ്പെടെയുള്ളവർ ട്രഷറിയിൽ പണമടച്ച് റിപ്പോർട്ടിൻ്റെ പകർപ്പിനായി സെക്രട്ടേറിയറ്റ് പരിസരത്ത് എത്തിയ ഘട്ടത്തിലാണ് ഹൈക്കോടതി സ്റ്റേ വരുന്നത്. ആ ഘട്ടത്തിൽ നിരവധി പേർ, ഞാനുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരിൽ പലരും ഇതിൽ കക്ഷി ചേർന്നു, WCC കക്ഷി ചേർന്നു. പക്ഷേ മറ്റ് സിനിമാ പ്രവർത്തകരൊന്നും കക്ഷി ചേർന്നിട്ടില്ല. ഈ സിംഗിൾ ബെഞ്ച് ഈ സജിമോൻ പാറയിലിൻ്റെ ഹർജി തീർപ്പാക്കിയതിന് ശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് തലേ ദിവസമാണ് നടി രഞ്ജിനി ദുരൂഹമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അതുവരെ സിംഗിൾ ബെഞ്ചിൽ ഈ വാദം നടക്കുമ്പോൾ കക്ഷി ചേരാൻ തയ്യാറാകാത്ത നടി രഞ്ജിനി ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്ത് ഞാനുൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് സാംസ്കാരിക വകുപ്പിൻ്റെ കത്ത് ലഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹർജി നൽകി ഇതിന് തടസ്സവാദം ഉയർത്താനുള്ള കാരണം എന്താണെന്ന് അതിന് ഉത്തരം പറയേണ്ടത് നടി രഞ്ജിനിയാണ്. വരും ദിവസങ്ങളിൽ ആ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും.
റോഷിപാൽ, ആ ചോദ്യം തന്നെയാണ് നമ്മൾ ആവർത്തിച്ച് ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് രഞ്ജിനിക്ക് നേരത്തെ സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാൻ സാധിക്കാതിരുന്നത്?
ഈ നടി രഞ്ജിനിക്കോ അല്ലെങ്കിൽ നിർമ്മാതാവ് സജി
എന്തുകൊണ്ടാണ് അതിന് തയ്യാറാകാതിരുന്നത്? സജിമോൻ പാറയിൽ തന്നെ അദ്ദേഹം വ്യക്തിപരമായി താല്പര്യത്തോടെ നൽകിയ ഹർജിയല്ല എന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ സിനിമാ മേഖലയിൽ തന്നെ വന്നിരുന്നു. അപ്പോൾ രഞ്ജിനിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യം ചെന്ന് നിൽക്കുന്നിടത്ത് നിന്ന് ഉയരുന്ന രണ്ടാമത്തെ ചോദ്യമാണ്, അല്ലെങ്കിൽ ആ വിവരമാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ വൻ വിഗ്രഹങ്ങൾ വീണുടയും, സിനിമാ മേഖലയിലെ പലരുടെയും മുഖംമൂടികൾ വലിച്ചു കീറപ്പെടും. അപ്പോൾ അത്തരമൊരു നീക്കം ഇതിന് പിന്നിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് തെളിവുകളില്ല. പക്ഷേ സ്വാഭാവികമായി സിനിമാ മേഖലയിൽ ഉയരുന്ന സംശയം അത് തന്നെയാണ്. സ്ഫോടനാത്മകമായ കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഉന്നതങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ് റിപ്പോർട്ട് എന്ന് തന്നെയല്ലേ പുറത്തു വരുന്ന വിവരങ്ങൾ?
ബിനിൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും സിനിമാ മേഖലയിൽ ഭൂരിഭാഗം പേരും ഈ റിപ്പോർട്ടിനെ ഭയപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് നടി രഞ്ജിനി സജിമോൻ പാറയിലടക്കം ഹർജി നൽകിയത്. കാരണം നമുക്ക് ഇപ്പോഴും ഉയരുന്ന ആരോപണം ഈ രണ്ടുപേർ നൽകുന്ന ഹർജിയിലും അവർക്ക് പിന്നിൽ വലിയ ശക്തികളുണ്ടെന്ന ആക്ഷേപങ്ങൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. മറ്റൊന്ന് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഈ വനിതകൾക്ക് നേരെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെ എവിടെ അതിക്രമം നടന്നാലും ആ കാര്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. അത് സാമൂഹ്യ മാധ്യമങ്ങളിലായ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ സിനിമാ പ്രവർത്തകർക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ, പരാതികൾ വരുമ്പോൾ അത് മൂടിവെക്കാൻ വ്യഗ്രത അത് പല മേഖലകളിൽ നിന്നും, അത് അധികാര വർഗങ്ങളെ ഭരണകൂടത്തിൽ നിന്നായാൽ പോലും അത് മൂടിവെക്കാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷക്കാലം അത് ഇരുട്ടുമുറിയിൽ അടച്ചു വെച്ചത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോഴും ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഏറ്റവും പ്രധാനപ്പെട്ട അധികാരമായ വിവരാവകാശ കമ്മീഷണർ തന്നെ ഉത്തരവിട്ടിട്ടും അതിന് ഒന്നൊന്നായി തടസ്സവാദങ്ങളുമായി പലരും വരുന്നു. ഹൈക്കോടതി തന്നെ റിപ്പോർട്ട് പുറത്തുവിടാൻ അനുമതി സംസ്ഥാന സർക്കാരിന് നൽകിയെങ്കിലും വീണ്ടും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന രീതിയിൽ നടി രഞ്ജിനി, ഒന്ന്, രഞ്ജിനിയുടെ ഇടപെടൽ ദുരൂഹമാണെന്ന് ഒരു കാരണവശാലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ സിംഗിൾ ബെഞ്ചിൽ ഈ സജിമോൻ പാറയിൽ നിന്ന് നിർമ്മാതാവ് റിപ്പോർട്ടിനെതിരെ, ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ തടസ്സവാദം ഉയർത്തിയപ്പോൾ അവിടെ വേണമെങ്കിൽ ഈ നടി രഞ്ജിനിക്ക് അന്ന് അതിൽ കക്ഷി ചേരാമായിരുന്നു. പക്ഷേ കക്ഷി ചേരാതെ മാറി നിന്ന് കോടതിയിലെ വാദങ്ങൾ നിരീക്ഷിച്ച രഞ്ജിനി പിന്നീട് ആ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം ഇത് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേക പരിഗണന ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചപ്പോൾ പക്ഷേ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ അനുവദിക്കാതെ തിങ്കളാഴ്ച വാദം കേൾക്കാം, അല്ലെങ്കിൽ ഈ ഹർജി നിലനിൽക്കുമോ എന്ന് പരിശോധിക്കാം എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ഏതായാലും അത് നിയമപരമായ നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു. പക്ഷേ നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരു തടസ്സവും ഒരു നിയമ തടസ്സവും സംസ്ഥാന സർക്കാരില്ല. പിന്നെ എന്തിനാണ് സർക്കാർ വീണ്ടും ഒരു നിയമപരിശോധനയ്ക്ക് തയ്യാറാകുന്നത് എന്ന ചോദ്യവുമുണ്ട്. സർക്കാർ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ടോ, സാംസ്കാരിക വകുപ്പ് സിനിമാ മേഖലയിലെ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ടോ എന്ന ഒരു സംശയമാണ് ഇതിലൂടെ ഉയരുന്നത്. ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ, സാംസ്കാരിക വകുപ്പ് തയ്യാറായില്ലെങ്കിൽ ആ സർക്കാർ ഭയപ്പെടുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ റിപ്പോർട്ട് പലരും റിപ്പോർട്ടിനെ ഭയത്തോടെ കാണുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ എന്തിനാണ് ഇതിൽ ഭീതിതമായി ഈ റിപ്പോർട്ട് മുറിയിൽ തന്നെ, ഇരുട്ടുമുറിയിൽ തന്നെ അടച്ചു വെക്കാൻ താല്പര്യപ്പെടുന്നത് എന്ന ഒരു സംശയം സമൂഹത്തിൽ സ്വാഭാവികമായി ഉണ്ടാകും. അത്തരം ആരോപണങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് നേരത്തെ നിയമസഭയിലടക്കം ഉണ്ടായതാണ്. 1 കോടിയിലേറെ രൂപ ചിലവഴിച്ച് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പിന്നീട് എന്തിനാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ നിന്നും നേരത്തെ തന്നെ ഉയർന്നതാണ്. 4.5 വർഷക്കാലത്തിന് ശേഷം റിപ്പോർട്ട് ഇന്ന് 11 മണിക്ക് ഞാനുൾപ്പെടെയുള്ള 8 പേർക്ക് ലഭിക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. കാരണം രാവിലെ നിയമപരിശോധന നടത്തും. ആ നിയമപരിശോധനയ്ക്ക് പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടണമോ? ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട വ്യക്തിഗത വിവരങ്ങൾ വെട്ടിമാറ്റിയ ഭാഗികമായ റിപ്പോർട്ട് 233 പേജ് പുറത്തുവിടണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. ഏതായാലും വിവരാവകാശ നിയമപ്രകാരം സംസ്കാര
റോഷിപാൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 300 പേജുകളുള്ള റിപ്പോർട്ടാണെന്ന് റോഷിപാൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. പക്ഷേ ആ വ്യക്തിയുടെ സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ അധികാരമില്ല ഒരു ഏജൻസിക്കും. അപ്പോൾ വ്യക്തിഗതമായിട്ടുള്ള സ്വകാര്യതയെ മാനിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം 200 ചില്ലുവാനം പേജുകൾ മാത്രമുള്ള റിപ്പോർട്ടാണ് പുറത്തുവിടുന്നത്. അതായത് ആ വിവരങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രഞ്ജിനി ഉന്നയിക്കുന്ന ഈ തടസ്സവാദം തൻ്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും രഞ്ജിനി ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഈ തടസ്സവാദം എത്ര കണ്ട് നിലനിൽക്കാൻ സാധിക്കും, ഈ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്ന സാഹചര്യത്തിൽ?
ഒന്ന് സിംഗിൾ ബെഞ്ചിൽ ഹർജി വന്നപ്പോൾ, നിർമ്മാതാവ് സജിമോൻ പാറയിലിൻ്റെ ഹർജി വന്നപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരും വിവരാവകാശ കമ്മീഷനും കൃത്യമായി അവിടെ കാര്യങ്ങൾ ബോധിപ്പിച്ചതാണ്. ഒരു കാരണവശാലും വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടില്ല, വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന രീതിയിലുള്ള തീരുമാനം സർക്കാർ എടുക്കില്ല എന്ന് അവിടെ നിലപാട് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെയാണ് സിംഗിൾ ബെഞ്ച് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള അനുമതി നൽകിയത്. പക്ഷേ വീണ്ടും നടി രഞ്ജിനി ഇതേ ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ അതാണ് സംശയമുണ്ടാക്കുന്നത്. നിലവിൽ ഇതിൽ കൈമാറിയ പല സിനിമാ പ്രവർത്തകരും കൈമാറിയ തെളിവുകളൊന്നും പുറത്തുവിടില്ല. അത് പെൻഡ്രൈവിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടിലുള്ള പല പ്രധാനപ്പെട്ട മൊഴികൾ അതിലും പേരുണ്ടാകില്ല. ഏതെങ്കിലും സിനിമാ താരത്തിനെതിരെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നൽകിയ ആളുടെ പേര് സ്വാഭാവികമായും സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുറത്തുവിടാൻ പറ്റില്ല. പക്ഷേ ഇതിൽ കക്ഷിയായ ആൾ ആരാണോ അതിക്രമം നടത്തിയത്, ആരാണോ ഈ സിനിമാ നടിയെ അല്ലെങ്കിൽ വനിതാ സിനിമാ പ്രവർത്തകയെ ക്രൂരമായി വേട്ടയാടിയത്, ആ വ്യക്തിയുടെ പേര് പോലും ഈ റിപ്പോർട്ടിൽ നിന്നും വെട്ടിമാറ്റാനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തതാണ്. പിന്നീട് അതിലുള്ള വിവരങ്ങൾ മാത്രമാണ്, നടന്ന സംഭവങ്ങളാണ്. ആ സംഭവങ്ങൾ പുറത്തു വരുന്നതിൽ ആർക്കാണ് ഭയം, ആരാണ് ഇതിനെ ഭയപ്പെടുന്നത് എന്ന ചോദ്യമാണുള്ളത്. ഏതായാലും മൊഴി നൽകിയവരുടെ ഐഡൻറ്റിറ്റി ഒരു കാരണവശാലും പുറത്തു വരാൻ അത് പറ്റില്ല, അത് പുറത്തുവിടാൻ പറ്റില്ല. അത് പുറത്തുവിടുന്നത് സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ ലംഘനമായി മാറും. അതുകൊണ്ട് നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്, നമ്മളത് പുറത്തുവിടില്ല, അത് ലഭിച്ചാൽ പോലും. പക്ഷേ ഇതിൽ കക്ഷിയായ ആളുകളുടെ പേരുകൾ പോലും അത് വെട്ടിമാറ്റിയുള്ള ഭാഗികമായ റിപ്പോർട്ടിനെ പോലും ഒരു വിഭാഗം ആളുകൾ ഭയപ്പെടുന്നതിൻ്റെ ഉദാഹരണമായി ഈ തടസ്സവാദത്തെ വിലയിരുത്തേണ്ടി വരും. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാർ ഒരു ധീരമായ തീരുമാനമെടുക്കുമെന്ന പ്രതീക്ഷയാണ് മലയാളികൾക്കുള്ളത്, സിനിമാ ലോകത്തുള്ള ഒരു വിഭാഗം ആളുകൾക്കുള്ളത്. കാരണം WCC ഈ വിഷയത്തിൽ കക്ഷി ചേർന്നതാണ് സിംഗിൾ ബെഞ്ചിൽ. നിരന്തരം WCC ഉൾപ്പെടെയുള്ള വനിതാ സംഘടനകൾ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യമുന്നയിച്ചു. വനിതാ കമ്മീഷൻ പോലും, സംസ്ഥാന വനിതാ കമ്മീഷൻ പോലും സർക്കാർ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് പുറത്തുവിടണം, ആ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് ഇന്നത്തെ നിയമപരിശോധന നിലവിൽ നിയമ തടസ്സമില്ല. കാരണം ഹൈക്കോടതി ഒരു തരത്തിലും സ്റ്റേ നൽകിയിട്ടില്ല. ഉത്തരവ് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ആവശ്യം ഇതുവരെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ നിയമപരിശോധനയുടെ ആവശ്യം പോലുമില്ല. സർക്കാർ രാഷ്ട്രീയ തീരുമാനമെടുത്താൽ മതി. സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. സമയം, ഈ പ്രവൃത്തി സമയം പരിശോധിക്കുകയാണെങ്കിൽ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. രാവിലെ 10 മണിക്ക് സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തനം ആരംഭിച്ചാൽ പിന്നീടുള്ള ഏതാണ്ട് 59 മിനിറ്റ് അല്ലെങ്കിൽ 60 മിനിറ്റ് മാത്രം. ആ സമയത്തിനുള്ളിൽ തീരുമാനം സർക്കാർ എടുക്കണം. ഈ റിപ്പോർട്ട് അപേക്ഷ നൽകിയ മാധ്യമപ്രവർത്തകർക്ക്, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് കൈമാറണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണം. അത് കൈമാറുന്നില്ലെങ്കിൽ സർക്കാരിന് വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരും. അതിന് വലിയ വിശദീകരണം സംസ്ഥാന സർക്കാർ പൊതുസമൂഹത്തിന് മുന്നിൽ നൽകേണ്ടി വരും. ബിനിൽ.